കൊല്ലം അഞ്ചലിൽ ബസിൽ വീണ്ടും മോഷണം സജീവമാകുന്നു. അഞ്ചൽ ഉപജില്ലാ ഓഫീസ് സൂപ്രണ്ട് മോളിയുടെ പണവും രേഖകളും അടങ്ങുന്ന പേഴ്സാണ് മോഷണം പോയത്. ആയൂരിൽ നിന്നും അജ്മി എന്ന സ്വകാര്യ ബസ്സിൽ കയറി അഞ്ചൽ ചന്തമുക്കിൽ ബസ്സിൽ നിന്ന് ഇറങ്ങവെയാണ് മോളിയുടെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന പേഴ്സ് മോഷ്ടിക്കപ്പെട്ടത്.
അജ്മി എന്നുള്ള പ്രൈവറ്റ് ബസ്സിലാണ് ഞാൻ ആയൂരിൽ നിന്ന് കയറിയത് അഞ്ചൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അഞ്ചല ചന്തമുക്ക് എത്തി ഇറങ്ങാനായിട്ട് ഞാൻ എഴുന്നേറ്റപ്പം ഈ ബാക്കിൽ നിന്ന് ഈ ഭയങ്കര റഷായിരുന്നു. എന്നെ ഇങ്ങനെ പുറകിൽ ഇങ്ങനെ ഇടിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഞാൻ ഈ ഓഫീസിൽ വരാനുള്ള ആ ഇതിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ എന്റെ ബാഗിൽ ആരോ പിടിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഇറങ്ങിയിട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴും എനിക്ക് വേറെ സംശയം അപ്പോഴൊന്നും എനിക്ക് തോന്നിയൊന്നുമില്ല. ബസ് അങ്ങെടുത്ത് ഞാനിങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് ബാഗ് ശ്രദ്ധിച്ചപ്പോഴാണ് ഈ സിബ് തുറന്നിരിക്കുന്നതും എന്റെ പേഴ്സ് പോയിരിക്കുന്നതും കണ്ടത്. എന്റെ പേഴ്സിനകത്ത് രൂപയും എന്റെ എല്ലാ രേഖകളും എല്ലാം അതിനകത്തായിരുന്നു. പിന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു.
7000-ത്തോളം രൂപയും വിലപ്പെട്ട രേഖകളുമാണ് പേഴ്സിൽ ഉണ്ടായിരുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം അഞ്ചലിൽ വീണ്ടും ബസ് യാത്രക്കാരിൽ നിന്നും മോഷണം നടത്തുന്ന സംഘം സജീവമായിരിക്കുകയാണ്. സംഭവത്തിൽ മോളി അഞ്ചൽ പോലീസിൽ പരാതി നൽകി.